നമോ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 9-ാം അധ്യായം 9-ാമത്തെ ശ്ലോകം 5-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം താൻ സമേതാൻ മഹാഭാഗാനുപലക്ഷ്യ വസൂത്തമ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിദ്. മഹാഭാഗാൻ, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയവരാണ് ഭാഗ്യമുള്ളവർ. ഭാഗ്യം എന്നുള്ളത് ഭഗവാൻ എപ്പോഴാണോ നമ്മിൽ ഭാഗഭാക്ക് ആയത്, യം ഭാഗ് യം ഭാഗ്യം, ഭാഗഭാക്കായത്, ഭഗവാന്റെ സാന്നിധ്യം നമ്മിലുണ്ടെങ്കിൽ അതാണ് ഭാഗ്യം. അപ്പോൾ ആ മഹാഭാഗാൻ, ഇങ്ങനെ അനവധി ഭാഗ്യവാന്മാരാണ് അവിടെ വന്നത്. അവരൊക്കെ മഹാഭാഗവതന്മാരാണ്, മഹാഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് മഹാഭാഗാൻ അപ്പം അങ്ങനെ പറഞ്ഞു. അങ്ങനെ സമേതാൻ, അവിടെ വന്നവരായിട്ടുള്ള ഓരോരുത്തരും, ഇന്നയാളെ ഇന്നയാളെ എന്നില്ല, വിവിധ വിവിധ കാറ്റഗറിയിലുള്ള എല്ലാവരും വന്നിട്ടുണ്ട്. അതാണ് രാജർഷി, ബ്രഹ്മർഷി, ദേവർഷി, ഭക്തന്മാര്, മഹർഷിമാര്, അങ്ങനെ എല്ലാവരും ഉണ്ടെന്ന് സാരം. അതാണ് രാജാക്കന്മാര്. അവര് താൻ ഈ ശ്രീ ഗുരുവായൂരപ്പ ശരശയ്യയിൽ കിടക്കുന്നതായിട്ടുള്ള ഭീഷ്മര് അവരെ എല്ലാവരെയും താൻ ഉപലക്ഷ്യ, അവരെ സമീപത്ത് കണ്ടപ്പോൾ, ഉപലക്ഷ്യ, ലക്ഷ്യ എന്ന് പറഞ്ഞാൽ ലക്ഷിക്കുക, ഈക്ഷിക്കുക, കണ്ടു. ഉപലക്ഷ്യ അടുത്ത് കണ്ടു. അതാണ് ഉപലക്ഷ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഒരാൾ നിൽക്കണു, ആ ആളെ കണ്ടുവെങ്കിൽ ഉപലക്ഷ്യ, അതാണ്. അപ്പോൾ അടുത്ത് കണ്ടപ്പോൾ ധർമ്മജ്ഞ, ധർമ്മം അറിയുന്നതായിട്ടുള്ള ഈ ഭീഷ്മര് ദേശകാല വിഭാഗവിത്, ദേശകാല ഭേദത്തെ ഭേദബുദ്ധിയോട് കൂടിയിട്ട് കാണുന്ന, എന്നുവെച്ചാൽ അവിടെ ഭേദബുദ്ധി ഇല്ലാത്തവരാണ് അപ്പം ഈ വന്നുള്ള മഹർഷിമാരൊക്കെ, അല്ലെങ്കിൽ ഭക്തന്മാരൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇവിടുത്തെ സന്ദർഭം ഈ മൃത്യു അല്ല, മുക്തി ആണ് ഇനി ഭീഷ്മർക്ക് കിട്ടുക. അത് ഭഗവാനാൽ അനുഗ്രഹിച്ച് കൊടുക്കുന്നതായിട്ടുള്ളൊരു വരാണ്. അത് എങ്ങനെ സംഭവിക്കണോ അതറിയാൻ വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും ഇവിടെ വന്നിറക്കണത്. അപ്പോൾ അവർക്ക് ദേശകാല വിഭാഗവിത്ത് യദ്യപി തുല്യദർശനാത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ ദേശം എന്താ? കുരുക്ഷേത്ര ഭൂമി. കാലം ഏതാ? ഈ യുദ്ധം കഴിഞ്ഞിട്ടുള്ള സമയം. ഇനി ഭീഷ്മർക്ക് മുക്തി ഭഗവാൻ നേരിട്ട് കൊടുക്കുന്നതായിട്ടുള്ള രംഗം. അപ്പോൾ ഇതിനെ നന്നായിട്ട് അറിഞ്ഞ് കണ്ടു എന്നാണ് ദേശകാല വിഭാഗവിത്ത്. വിത്തുകളാണ്, ജ്ഞാനം ഉള്ളവരാണ്. വിത്ത് ജ്ഞാനമാണ്, വേദമാണ്. അപ്പോൾ അത് ഉള്ളവരാണ്.
സാധാരണഗതിയിൽ ഇങ്ങനത്തെ ആളുകളുടെ ഈ വിശേഷണം കൊടുക്കുക ദേശകാലാവധിർ നിർമുക്തം എന്നാണ്. യദ്യപി തുല്യദർശന എന്നുള്ള നിയമം കൊണ്ട് ഇവര് ഈ പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തെ നല്ലവണ്ണം അറിഞ്ഞ് മനസ്സിലാക്കാൻ അതെങ്ങനെ ഭഗവാൻ കൊടുക്കണു. ഭഗവാനും ഭക്തനും തമ്മിലൊരു മത്സരം പോലെയാണെന്നാണ് ആചാര്യന്മാർ പറയാറ്. ഭക്തനെ അനുഗ്രഹിച്ചിട്ട് മതിയായില്ല, ഭക്തന് ഭഗവാനെ ഭജിച്ചിട്ടും മതിയായില്ല. ശരശയ്യയിൽ കിടക്കുമ്പോൾ ഭഗവാനെ തന്നെ സ്മരിക്കുന്നതായിട്ടുള്ള ഭീഷ്മരുടെ ഒരു തപസ് അത് ഭഗവാന് മാത്രമേ അറിയുള്ളൂ, ഭീഷ്മർക്കും മറ്റാർക്കും അറിയില്ല. നമ്മളൊക്കെ ശരശയ്യയിലാണെങ്കിലും നമ്മളങ്ങനെ ഭഗവാനെ ഭജിക്കണില്ല. നമുക്ക് വല്ലാതെ കണ്ട് വേദനിക്കുമ്പോൾ, നമുക്ക് ദുഃഖം തരുമ്പോൾ നമ്മൾ ഭഗവാനെ ഒന്ന് വിളിക്കും. നമ്മൾ സുഖത്തിൽ ഭഗവാനെ വിളിക്കാറില്ല. വിളിക്കാറുണ്ട്, അതൊരു വേണച്ചായിക്കോട്ടെ എന്നുള്ള നിലയ്ക്കാണ്. തമ്മിൽ ലേശം വ്യത്യാസമുണ്ട്. ഡെപ്ത് കുറച്ച് കഷ്ടിയാണ്. അപ്പം അതിനൊരു ഗൗരവം വേണം. ആ ഗൗരവം മുഴുവനെ ഈ ശരശയ്യയിൽ കിടക്കുന്നത് കൊണ്ടല്ല ഭീഷ്മര് ചെയ്യണത്. അപ്പോൾ സമാധാനമായി എന്നാ ഹരിശ്ചന്ദ്രൻ്റെ ആ കഥയിൽ പറയുന്നുണ്ട്. ഈ നിഷ്കാസിതനായിട്ടുള്ള രാജ്യത്ത് നിന്ന് നിഷ്കാസിതനായി ഭാര്യയെ വിറ്റു, മകനെ വിറ്റു, അവരകന്നു പോയി, ദാസി വൃത്തിയാണ് ചെയ്യണത്, സ്വയമേവ വിറ്റു, ഒരിക്കലും ചെല്ലാൻ പാടില്ലാത്ത സ്ഥലത്ത് അവിടെ ജോലിക്കായിട്ട് ചെല്ലണു, ചണ്ടാള വൃത്തിയെ ചെയ്യണു, ശൂദ്ര ശവദാഹം ചെയ്യാൻ പാടില്ല, മുക്തി കിട്ടില്ല. ആ ഡ്യൂട്ടിക്കാണ് ചെയ്യണത്, ആ ഡ്യൂട്ടിയാണ് അവിടെ ചെയ്യണത്. ഇനി ചെയ്യാൻ പോകുന്നത് രാജാവിനെ മറ്റൊരു രാജാവ് ഒന്നുകിൽ വധിക്കുക അല്ലെങ്കിൽ കാരാഗ്രഹത്തിലിടുക, അങ്ങനെയാണ് പതിവ്. അപ്പോൾ രാജകീയമായിട്ടുള്ള ചില അവസ്ഥകൾക്കൊക്കെ ഉണ്ട്, അതൊക്കെ ആ കാരാഗ്രഹത്തിലും കിട്ടും. ഇവിടെ അതൊന്നുമില്ല, സർവം പോയി. അപ്പോൾ ആ ഹരിശ്ചന്ദ്രൻ്റെ അപ്പോഴത്തെ അവസ്ഥ ഏറ്റവും മോശമായിട്ടുള്ളതിൽ ഏറ്റവും മോശമാണ്. ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ തന്നെ മോശമാണ്. ചണ്ടാള ഭൃത്യതയാണ് അവിടെ. ചണ്ടാള ഭൃത്യനാവുകയും ചെയ്തു. ചെയ്യാൻ പാടില്ലാത്ത ഡ്യൂട്ടിയിൽ ശ്മശാനം, അതിൽ കാവൽക്കാരനാണ്. ആ ശൂദ്ര ശവമടക്കം ദഹിപ്പിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും ചീത്ത എന്ന് കണക്കാക്കപ്പെടുന്ന ജോലിയെ സ്വയം ചെയ്യുകയാണ്. ഇനി അതാണ് ചെയ്യാൻ പോകേണ്ടത്. ചങ്ങലയിൽ കിടക്കുകയാണ്. രാജാവായിട്ട് ഇരിക്കുമ്പോൾ ഇത്ര സുഖമായിട്ട് ഉറങ്ങിയിട്ടില്ല. ആ മണ്ണിൽ വസ്ത്രങ്ങൾ ഒക്കെ പ്രശ്നമാണ്, പുതപ്പും കാര്യങ്ങളൊന്നുമില്ല. അവിടെ സുഖമായിട്ട് 5 ദിവസം സുഖമായിട്ട് കിടന്നുറങ്ങിയെന്നാ.
ഈ 5 ദിവസം സുഖമായിട്ട് കിടന്നുറങ്ങിയ ആ കാലദേശ സംഘം, മറ്റ് പല കാര്യങ്ങളും ഉണ്ട് അവിടെ. അനുഭവങ്ങളൊക്കെ വിപരീത, നിയമം ഒക്കെ തെറ്റാ. എന്നിട്ടും സുഖമായിട്ട് അദ്ദേഹം ഉറങ്ങി. എന്താ കാരണം? മനസ്സിന് ഒരു തെറ്റോ ഒരു കുറ്റോ ഞാൻ ചെയ്തു എന്നുള്ള ലജ്ജാഭാവം അവിടെ ഇല്ല. മനസ്സ് സ്വസ്ഥമായിരുന്നു. ക്ഷീണിച്ചിട്ടോ അല്ലെങ്കിൽ വല്ലാണ്ട് പണിയെടുത്ത് അങ്ങനെ ഒരു അവസ്ഥയിലല്ല ഉറങ്ങണത്. ഇവിടെ ശരശയ്യയിൽ കിടക്കണ ഭീഷ്മരും അതുതന്നെയാണ് ചെയ്തേർന്നത്. ഇപ്പൊ ശരശയ്യയിലാന്നേ ഉള്ളൂ. ജനിച്ച അന്ന് മുതൽ ഈ വിദ്യാഭ്യാസം കഴിയുന്നത് വരെയുള്ള കാലം ബൃഹസ്പതിയുടെ അടുത്ത് ഏറ്റവും സന്തോഷവാനായിക്കൊണ്ട് ജീവിച്ച് എപ്പോഴാണോ ഈ ഗംഗ ഈ ഉണ്ണിയെ ശന്തനുവിന് കൊടുത്തത്, അപ്പോൾ മുതൽ ഒരു ലേശം കൂടി കാലം ഉണ്ടായോ എന്ന് ശരിയാ, സുഖമായിട്ടൊരു ജീവിതം. ഏതായാലും സത്യവതിയെ കാണുന്നത് വരെ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് ഉറപ്പ്. അതിനുശേഷം പിന്നെ കുന്തി ദുഃഖം അനുഭവിച്ച പോലെയല്ല, അതിനേക്കാൾ കൂടുതൽ ദുഃഖം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭീഷ്മരാണ് ഇവിടെ മുക്തി കാത്ത് കിടക്കണത്. ഭഗവാൻ ഇതിനെയൊക്കെ കണക്കാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് എനിക്ക് ഭീഷ്മരിൽ നിന്ന് അത് കിട്ടിയില്ല, എനിക്ക് ഭീഷ്മരിൽ നിന്ന് ഇത്ര കിട്ടിയാൽ പോരാ എന്ന് കണക്കാക്കിയവരാ. പാണ്ഡവരായാലും ശരി കൗരവരായാലും ശരി, പിടിച്ചു വാങ്ങിയവരാ പലതും. ഭഗവാനൊന്നും നേടാനില്ല. ഭക്തനിതറിയാം ഭഗവാനൊന്നും എന്റേത് വേണ്ടാന്ന്. സമാധാനമായിട്ട് കിടക്കുകയാണ്. അപ്പോ ആ ഭക്തനാണ് ഈ തന്റെ അടുത്ത് വന്നിട്ടുള്ള ഓരോ മഹാഭാഗ്യവാന്മാരെയും കണ്ടിട്ട് അവരെ ദേശകാല വിഭാഗവിത്ത് വസൂത്തമഹാപൂജയാമാസ, വസുക്കളിൽ ഉത്തമനായിട്ടുള്ള അഷ്ടവസുക്കളിൽ ഒരാളാണ് ദ്യോവ്. ആ ദ്യോവാണ് ഈ കശ്യപന്റെ ശാപം കൊണ്ടോ അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ശാപം അനുകൂലമായിട്ട് ഈ കശ്യപന് അനുകൂലമായിട്ട് വന്നപ്പോൾ ഇങ്ങനെ ഒരു മർത്യജന്മം കിട്ടിയത്. അതും കുറച്ചൊരു കഷ്ണിച്ചാണ്, അതായത് എല്ലാവിധ വിഷമങ്ങളെയും അനുഭവിച്ച് ജീവിക്കട്ടെ എന്നുള്ള ശാപമാണ്. പക്ഷേ ആ ശാപത്തിലും തനിക്ക് വേണ്ടിയിട്ട് താൻ ഒരു സ്വാർത്ഥവും ചെയ്തിട്ടില്ല. ദേവനായിരുന്നപ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല. അതുകൊണ്ട് ഈ ഇത്രയും ദുരവസ്ഥയിലും മനസ്സ് സുഖമാണ്. ഗംഗയോട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാനിതാ അമ്മ ഇന്ന് ചെയ്തു, ഇന്നത് ചെയ്തു, എനിക്ക് ഇന്ന ദുഃഖങ്ങളാണ് കിട്ടിയത്, ഇത് ഞാൻ അനുഭവിക്കേണ്ടതാണോ അമ്മേ എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും. ഉണ്ണി, നീ സ്വയം തന്നെ തീരുമാനിച്ചോളൂ, നീ ദുഃഖിക്കണോ അതോ സുഖിക്കണോ എന്ന്. ഗംഗ അങ്ങനെയാണ് ഭീഷ്മരെ പലപ്പോഴും ഉപദേശിക്കാറ്.
രണ്ടുപേർക്കും സമാധാനമാവുകയും ചെയ്യും. ഇത് രണ്ടും നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. നമ്മളൊരാശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഒരാളുടെ അടുത്ത് ചെന്നിട്ട് ഇതിങ്ങനെ ഉണ്ടായത്, ഞാൻ എന്താ ചെയ്യുക, എനിക്കതിന് പരിഹരിക്കാൻ എന്താ വേണ്ടത് ചോദിച്ചാൽ അതിങ്ങനെയാണ്, അത് അനുഭവിച്ചോളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ആളുടെ ദേഷ്യം കൂടി വരും. അപ്പോൾ അതാണ് ഭീഷ്മര്, പൂർണ്ണതയാണ്. ആ പൂർണ്ണത എല്ലാവർക്കും അറിയണമെങ്കിൽ ഈ യുധിഷ്ഠിരന് ഈ സനാതനധർമ്മങ്ങളെ വർണ്ണാശ്രമധർമ്മങ്ങളെ മുഴുവൻ ഉപദേശിച്ച് കൊടുക്കുന്നത് നാലാൾ കാണണം. അതിന് വേണ്ടിയിട്ടാണ് കൃഷ്ണൻ അവിടെ വന്നിട്ട് ഈ യുധിഷ്ഠിരനെ കൊണ്ട് ആകെ കൂടി എനിക്കൊരു സുഖമില്ല, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ ശരശയ്യയിൽ കിടക്കുമ്പോൾ ഇവിടെ ഭഗവാൻ അടുത്ത് നിൽക്കുന്നുണ്ട്. ഭഗവാനിലേക്ക് ചേരാൻ ധൃതിയായിട്ടാണ് നിൽക്കണത്. ഉത്തരായണകാലം വന്നിറക്കണു. അപ്പോൾ വളരെയധികം സഹനശക്തിയോട് കൂടിയിട്ട് ഇത് മുഴുവനെ പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. നല്ലോണം മനസ്സിലാവുകയും ചെയ്തു. ഇനിയൊന്നും കേൾക്കാനില്ലോ എന്ന് ചോദിച്ചു. ഇവിടെ ഭാഗവതത്തിൽ വിസ്തരിച്ചില്ല, പറഞ്ഞു എന്നേ പറഞ്ഞുള്ളൂ. അങ്ങനെ ആർക്ക് സാധിക്കും? എളുപ്പമല്ല. അപ്പോൾ ഈ മഹാഭാഗാൻ സമേതാൻ, അവിടെ മഹാഭാഗ്യവാന്മാരായിട്ടുള്ള ലോക സർവഭൂത ഹിതേ രതാഹ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് മനോഭാവമുള്ള ഈ സാത്വികരായിട്ടുള്ള സജ്ജനങ്ങൾ, മഹാഋഷികൾ, ഏത് കാറ്റഗറി ആയിക്കോട്ടെ അതിലൊക്കെ ഒരേപോലെയാ. അവരെല്ലാവരും സമേതാൻ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. താൻ ഉപലക്ഷ്യ അവരെ അടുത്താണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ധർമ്മജ്ഞനായിട്ടുള്ള ഈ ഭീഷ്മര് ദേശകാല വിഭാഗവിധ ദേശത്തെ കാലത്തെ ഒക്കെ നന്നായിട്ട് അറിയുന്നതായിട്ടുള്ള അവരെ ഓരോരുത്തരെയും ഈ ഭീഷ്മര്, വസൂത്തമനായിട്ടുള്ള ഭീഷ്മര് നന്നായിട്ട് തന്നെ പൂജിച്ചു. അർഹതപ്പെട്ടവരെ അങ്ങോട്ട് ഈ തിരിച്ചിങ്ങോട്ടാണ് വേണിച്ചാൽ അങ്ങനെയും സ്വീകരിച്ചു. താൻ സമേതാൻ അവരെ എല്ലാവരെയും ഒരുമിച്ച് അവിടെ അടുത്ത് വന്നത് മഹാനുഭാഗാൻ, ഈ മഹാഭാഗ്യവാന്മാരായിട്ടുള്ള ഈ മഹർഷിമാരെ തൊട്ടുള്ള ഓരോരുത്തരും ഉപലക്ഷ്യ തൊട്ടടുത്ത് നിൽക്കുന്നതായിട്ട് കണ്ടു. വസൂത്തമനായിട്ടുള്ള ഭീഷ്മര് പൂജയാമാസ അവരെ എല്ലാവരും നന്നായിട്ട് പൂജിച്ചു. ധർമ്മജ്ഞ ധർമ്മം അറിയുന്നത് കൊണ്ട് ധർമ്മവിധിപ്രകാരമാണ് പൂജിച്ചത്. ദേശകാല വിഭാഗവിത്ത്, ദേശമെങ്ങനെയാണോ കാലം എങ്ങനെയാണോ അതിനനുസരിച്ചാണ് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അത് നല്ലോണം അറിഞ്ഞ് തന്നെ വേണ്ട വിധത്തിൽ ചെയ്തു. അപ്പോൾ അവിടെ ഭീഷ്മര് അങ്ങോട്ട് പൂജിച്ചു. അതേപോലെ തന്നെ അതിന്റെ ഉള്ളിൽ അത് വ്യംഗ്യമായിട്ട് കിടക്കുന്നു. എല്ലാവരും ഭീഷ്മരെ ഇങ്ങോട്ടും അതേപോലെ പൂജിച്ചു. താൻ സമേതാൻ മഹാഭാഗാനുപലക്ഷ്യ വസൂത്തമ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിത്. ഇനി 10-ാമത്തെ ശ്ലോകം. കൃഷ്ണം ച തത്പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്ത വിഗ്രഹം.
ഇങ്ങനെ ദേശകാല വിഭാഗവിതായതുകൊണ്ടാണ് ഇപ്പോൾ കൃഷ്ണനെ പ്രത്യേകം, ഹൃദയസ്ഥനായിട്ടുള്ള കൃഷ്ണനെ പ്രത്യേകം പൂജിച്ചു എന്ന് പറഞ്ഞത്. ഹൃദയസ്ഥം, ഹൃദയത്തിലിരിക്കുന്നതായിട്ടുള്ള ആ ഭഗവാനെ മായയാ, മായ കൊണ്ട് മറച്ചതായിട്ടുള്ള ഈശ്വരഭാവത്തെ അറിഞ്ഞുകൊണ്ട് ഭീഷ്മര്, ആ കൃഷ്ണൻ ഇങ്ങനെ തൻ്റെ ഈശ്വരഭാവത്തെ മറച്ചുകൊണ്ടാണ് സകല സ്വരൂപത്തിലെ ഈശ്വരനായിട്ട് നിൽക്കുന്നത്, അർജുനന്റെ സഖാവായിട്ട് നിൽക്കുന്നത്, കുന്തിയുടെ സഹോദര പുത്രനായിട്ട് നിൽക്കുന്നത്. ഇങ്ങനെ ശരീരം സ്വീകരിച്ചതായിട്ടുള്ള ജഗദീശ്വരം, ഈ ജഗത്തിന്റെ ഈശ്വരനായിട്ടുള്ള കൃഷ്ണനെ ആസീനം അരികത്തിരിക്കുക. എവിടെ ആസീനം വെച്ചാൽ ഇരിക്കുക എന്നർത്ഥമുള്ളൂ. എവിടെ ഇരിക്കണത്? ഹൃദയസ്ഥം, ഹൃദയത്തിലിരിക്കണ്ടേ. ആ ഹൃദയത്തിൽ ഇരിക്കേണ്ട ഭഗവാനാണ് തൊട്ടടുത്തിരിക്കണത്. കൃഷ്ണം ച, ആ കൃഷ്ണനെയും തൽപ്രഭാവജ്ഞ, കൃഷ്ണന്റെ മുഴുവൻ പ്രഭാവത്തെയും അറിയുന്നതായിട്ടുള്ള ഈ ഭീഷ്മര് പൂജയാമാസ, പ്രത്യേകമായിട്ട് തൽ പ്രഭാവജ്ഞ ഭീഷ്മ പൂജയാമാസ. അപ്പൊ കൃഷ്ണനെ പ്രത്യേകമായിട്ട് പൂജിച്ചു. കൃഷ്ണം ച തത് പ്രഭാവജ്ഞ, കൃഷ്ണനെയും ആ കൃഷ്ണന്റെ പ്രഭാവത്തെ മുഴുവൻ അറിയുന്നതായിട്ടുള്ള ആസീനം, കൃഷ്ണൻ തൊട്ടടുത്തായിരിക്കണത് ഭീഷ്മരുടെ, അതുകൊണ്ട് തൊട്ടടുത്തിരിക്കുന്നതായിട്ടുള്ള ജഗത്തിന്റെ ഈശ്വരനായിട്ട് ജഗദീശ്വരം ഹൃദയസ്ഥം, ആ കൃഷ്ണൻ ഹൃദയത്തിലിരിക്കുകയാണ്. ഭീഷ്മരുടെ ഹൃദയത്തിൽ മാത്രമല്ല കേട്ടോ, നമ്മുടെയൊക്കെ ഹൃദയത്തിലിരിക്കുന്നുണ്ട്. എങ്കിലും ഭീഷ്മരുടെ ഹൃദയത്തിലിരിക്കുന്ന ആ കൃഷ്ണൻ പൂജയാമാസ, നന്നായിട്ട് പൂജിക്കപ്പെട്ടു, ഭീഷ്മരാൽ നന്നായിട്ട് പൂജിക്കപ്പെട്ടു. മായയാ ഉപാത്ത വിഗ്രഹം, മായ കൊണ്ട് ഭഗവാൻ മറച്ചതായിട്ടുള്ള തൻ്റെ ഈശ്വരഭാവത്തെ, സകല സ്വരൂപത്തെ മാത്രമേ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ. 12 പേരിൽ ഒരാൾ, ഭഗവാനെ അറിയുന്നവരിൽ 12 പേരിൽ ഒരാളാണ് ഭീഷ്മര്. അവിടെ കൂടിയിരിക്കുന്ന ആർക്കും അവിടെ കഴിവില്ല ഭഗവാനെ അറിയാൻ. മറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ബ്രഹ്മവിഷ്ണു, ബ്രഹ്മ ശിവൻ ഇവർക്കൊക്കെ ഉണ്ടാവായിരിക്കാം. കപില മഹർഷി, നാരദൻ, ഇങ്ങനെ ചിലർക്കൊക്കെ ഉണ്ടാവും. അപ്പം നാരദനവിടെ വന്നിട്ടുണ്ട്, അപ്പം എനിക്ക് നാരദൻ അറിയും. അങ്ങനെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അതിലൊരാൾ ഭീഷ്മര, ധർമ്മദേവനും ഒക്കെ അതിൽപ്പെട്ടതാ. അപ്പോൾ ആ കൃഷ്ണനെ ആ അർത്ഥത്തിൽ തന്നെ നന്നായിട്ട് പൂജിച്ചു. കൃഷ്ണം ചാത്തൽ പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദയസ്ഥം പൂജയാമാസ മായയാ ഉപാത്ത വിഗ്രഹം, മായയോപാത്ത വിഗ്രഹം. ഇനി 11-ാമത്തെ ശ്ലോകം. പാണ്ഡുപുത്രാനുപാസീനാൻ പ്രശ്രയ പ്രേമസംഗതാൻ അഭ്യാചഷ്ടാനുരാഗാശ്രൈരന്ധീഭൂതേന ചക്ഷുഷാം. ഉപാസീനാൻ, അരികെ അടുത്തിരിക്കുകയാണ്. ഇനി ഭീഷ്മരുടെ ഒരു വ്യത്യസ്തമായിട്ടൊരു ഭാവത്തെ പറയാണ്. അടുത്തിരിക്കുന്ന പ്രശ്രയ പ്രേമസംഗതാൻ, വിനയത്തോടു കൂടിയിട്ട്, പ്രശ്രയം ശരിക്കും ആശ്രയിച്ചിരിക്കുക, പ്രത്യേകമായ രീതിയിൽ ആ ഭീഷ്മരെ എപ്പോഴും ജനിച്ച അന്ന് മുതൽ കണ്ടിട്ടുണ്ട് ഈ പാണ്ഡവര്. കുന്തി പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ സ്നേഹത്തോട് കൂടിയിട്ട്, ആശ്രയഭാവത്തോടു കൂടിയിട്ടുള്ള സ്നേഹം, അങ്ങനെ ആ അടുത്തിരിക്കുന്നതായിട്ടുള്ള പാണ്ഡുപുത്രന്മാരെ അനുരാഗ ആശ്രയിഹി, സ്നേഹാധിക്യം കൊണ്ട് ഈ കണ്ണ് നിറഞ്ഞു.
കാരണം ഈ ഭീഷ്മര് ജീവിച്ചിരുന്നിട്ടും സാത്വികരായിട്ടുള്ള രക്ഷിക്കേണ്ടതായിട്ടുള്ള രാജാവിന്റെ മക്കളായിട്ടുള്ള ധൃതരാഷ്ട്ര രാജാവല്ല, രാജ്യഭരണം കൈയാളുന്നയാള് ധൃതരാഷ്ട്രാന്നേ ഉള്ളൂ. പക്ഷെ രാജാവ് ശരിക്കും പാണ്ഡുവാണ്. അപ്പൊ ആ പാണ്ഡു മരിച്ചും പോയി. അവരെ എനിക്ക് സഹായിക്കാൻ സാധിച്ചില്ലല്ലോ, ഇവരല്ലേ ഞാൻ രക്ഷിക്കേണ്ടിയിരുന്നത്, ഞാൻ ധർമ്മജ്ഞനാണല്ലോ, ഇവർ ധർമ്മം അനുസരിക്കുന്നവരാണല്ലോ, എന്നിട്ടും എനിക്ക് ചെയ്യാൻ സാധിച്ചില്ലല്ലോ. ഇത് ഭഗവാന്റെ ലീലയാണ്, ഇവരുടെ യോഗമാണ്, എനിക്കും അത് ഇങ്ങനെയേ ചെയ്യാൻ സാധിക്കുള്ളൂ, ഭഗവതി ഇച്ഛയാണ്. ഈ ഒരു തോന്നലാണ് പാണ്ഡവരെ കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ണീര് വന്നത്. അപ്പൊ ഇങ്ങനെ അനുരാഗ ആശ്രയിഹി, ഇങ്ങനെ ഈ അശ്രു അത് രാഗം കൊണ്ട് ഭീഷ്മരെ സംബന്ധിച്ച് ഈ രാഗം ആരോടുമില്ല, ഈശ്വരനെ പോലെയാ. എങ്കിലും യദ്യപി തുല്യദർശനാത്, അപ്പോ ഈ പാണ്ഡവരോട് അതുണ്ട്, അതുകൊണ്ട് കണ്ണു നിറഞ്ഞു. അഗ്നിഭൂതേന, ഇപ്പൊ കാഴ്ചയ്ക്ക് തടസ്സം നേരിട്ടു അവരപ്പ അന്ധീഭൂതേന, ഈ കണ്ണില് കണ്ണുനീര് വന്നു കഴിഞ്ഞപ്പോ അന്ധീഭൂതേന, അത് മറ്റേ കാണാനില്ല, ഇത് പാണ്ഡവരെ കാണാനില്ല, ബാക്കി ആരെയും കാണാനില്ല. പക്ഷെ ഉള്ളില് എന്ത് നിറഞ്ഞു? ഈ സ്നേഹ വാത്സല്യാദികള്, ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈശ്വര അനുഗ്രഹാധികാര്യങ്ങള്, അതേപോലെ പാണ്ഡവര് ധാർമ്മികരായിട്ട് തന്റെ താൻ ധർമ്മജ്ഞനാണ്, ധാർമ്മികനാണ് താൻ, എന്നിട്ടും വേണ്ടത് ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ ഇത് ഭഗവതി ഇച്ഛയാണ്. അതിനെ അറിഞ്ഞുകൊണ്ട് കരഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കണ്ണ് കാണാണ്ടേ, കണ്ണിൽ വെള്ളം നിറഞ്ഞു, കാരണം കാണാനില്ല. അന്ധീഭൂതേന ചക്ഷുഷ അഭ്യാചഷ്ട, എന്നിട്ട് നോക്കുകയും ചെയ്തു നന്നായിട്ടേ. കണ്ണ് തുറക്കാൻ പറ്റില്ല, കൈയടക്ക സ്വാതന്ത്ര്യത്തിലല്ല, കയ്യുമ്പിലൊക്കെ ശരണ്ട്. അപ്പോ കണ്ണുനീര് വന്നാൽ മാർഗമൊന്നുമില്ല, പോണ വരെ കാത്തിരിക്കുക. അങ്ങനെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് പാണ്ഡവരെ ഇപ്രകാരത്തിൽ നോക്കി. അതാണ് ഭഗവാന്റെ സാന്നിധ്യത്തിൽ വെച്ചിട്ട് ഈ പാണ്ഡവരെ, ധാർമ്മികരായിട്ടുള്ള പാണ്ഡവരെ ധർമ്മജ്ഞനായിട്ടുള്ള ഭീഷ്മര് സഹായിക്കാൻ സാധിച്ചില്ലല്ലോ കൃഷ്ണ എന്നുള്ള അർത്ഥത്തില് ഈ അനുഭവിക്കണേ, ഇതെല്ലാം പ്രാരബ്ധം അനുഭവിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണല്ലോ ജന്മം. എല്ലാവരും ദേവന്മാരാ. അപ്പോൾ ദേവന്മാർക്ക് ഇങ്ങനെ ഒരു യോഗം വന്നുല്ലോ, ഇത് വരുത്തിയത് അങ്ങല്ലേ കൃഷ്ണ എന്ന രീതിയിലാണ് കണ്ണ് നിറഞ്ഞു. ആ കണ്ണ് നിറഞ്ഞുകൊണ്ട് നന്നായിട്ട് നോക്കി എന്നാണ്. പാണ്ഡുപുത്രാൻ ഉപാസീനാൻ പ്രശ്രയപ്രേമസംഗതാൻ, ഈ പാണ്ഡുപുത്രന്മാരായിട്ടുള്ള അടുത്തിരിക്കുന്നതായിട്ടുള്ള അവര് ഭീഷ്മരെ ആശ്രയിച്ചതായിട്ടുള്ള ആ സംഘം കൊണ്ട് തന്നെ പ്രത്യേകമായിട്ടൊരു വാത്സല്യമുണ്ടായിട്ടുള്ള അഭ്യാചഷ്ട നന്നായിട്ട് തന്നെ നോക്കി. അനുരാഗാശ്രയ, കുറച്ചൊരു അനുരാഗത്തോടു കൂടിയിട്ട് തന്നെയാണ് നോക്കിയത്. അന്ധീഭൂതേന ചക്ഷുഷ, കാരണം ഈ കണ്ണുനീര് കൊണ്ട് കാണാനില്ല, എന്നാലും ശരി നന്നായിട്ട് തന്നെ നോക്കി.
ഈ ഭീഷ്മര് പാണ്ഡുപുത്രന്മാരെ നന്നായിട്ട് നോക്കി. പാണ്ഡുപുത്ര അനുപാസീനാൻ പ്രശ്രയ പ്രേമസംഗതാൻ അഭ്യാചഷ്ട അനുരാഗാശ്രൈ അന്ധീഭൂതേന ചക്ഷുഷ. പാണ്ഡുപുത്രാൻ ഉപാസീനാൻ പ്രശ്രയ പ്രേമ സംഗതാൻ അഭ്യാചഷ്ട അനുരാഗാശ്രൈ അന്ധീഭൂതേന ചക്ഷുഷ. പദച്ഛേദം. ഉപാസീനാൻ പ്രശ്രയ പ്രേമ സംഗതാൻ പാണ്ഡുപുത്രാൻ അനുരാഗ ആശ്രൈഹി അന്ധീഭൂതേന ചക്ഷുഷ അഭ്യാചഷ്ട എന്ന് അന്വയം. അപ്പോൾ ഈ പാണ്ഡുപുത്രന്മാരെ, അടുത്തിരിക്കുന്ന പാണ്ഡുപുത്രന്മാരെ, തന്നെ ആശ്രയിച്ചതായിട്ടുള്ള പാണ്ഡുപുത്രന്മാരെ വളരെ പ്രേമത്തോടു കൂടിയിട്ട്, അതൊരു സത്സംഗമാണ്. അപ്പോൾ ആ സത്സംഗം എന്ന നിലയ്ക്ക് തന്നെ നന്നായിട്ട് തന്നെ നോക്കി. അത് രാഗത്തോടു കൂടിയിട്ടാണ്, രാഗത്തോടു കൂടിയിട്ട് നോക്കി. പക്ഷേ കണ്ണിൽ കണ്ണുനീരായതുകൊണ്ട് നേരെ കണ്ടില്ല. എങ്കിലും കാണാൻ വേണ്ടിയിട്ട് തന്നെ വീണ്ടും നല്ലോണം ആ കണ്ണുകളെ കൊണ്ട് നോക്കി എന്ന് ഈ ശ്ലോകം. ഇനി എന്താ പറയാൻ പോകുന്നത്? കൃഷ്ണനോടും വിധിയോടും പാണ്ഡുപുത്രന്മാരോടും അതേപോലെ തന്നോടും ബാക്കി കേൾക്കുന്ന എല്ലാവരോടും ആയിട്ട് ഇതാണ് കേട്ടോ വിധി എന്ന് പറയുകയാണ്. പറയുന്നത് പാണ്ഡവരോടാണ് ഭീഷ്മർ. അപ്പോൾ അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കേൾക്കാം, 12-ാമത്തെ ശ്ലോകം. ഇപ്പോൾ 9, 10, 11 3 ശ്ലോകങ്ങളിൽ നമ്മൾ പറഞ്ഞു. നാരായണ നാരായണ.